അദ്ദേഹം കണക്കാക്കുന്നത്. അതുപോലെ തന്നെ ആ പോകുന്ന സമയത്ത് അദ്ദേഹം സ്വീകരിച്ച വിദ്യാഭ്യാസ കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ അറിയേണ്ടതാണ്. ഇതിനു മുമ്പും ഒട്ടേറെ പ്രാവശ്യം അദ്ദേഹം ദേശാടനം നടത്തുകയുണ്ടായിട്ടുണ്ട്. ആ സമയത്തൊക്കെ അദ്ദേഹത്തിൻ്റെ അമ്മാവൻ അദ്ദേഹത്തെ തിരിച്ചു വിളിച്ചു കൊണ്ടുവരികയാണ് ഉണ്ടായിട്ടുള്ളത്. അതൊക്കെ വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ഔചിത്യമുള്ളൊരു കാര്യം. ഈ യാത്രയിലുടനീളം അദ്ദേഹം ക്ഷേത്രങ്ങൾ പണിയുകയാണ് ഉണ്ടായത്. 1888 അരുവിപ്പുറം ശിവലിംഗ പ്രതിഷ്ഠ അതിനൊരു ഉത്തമ ഉദാഹരണമാണ്. ആ കാലഘട്ടത്തിൽ ബ്രാഹ്മണർക്ക് മാത്രം ക്ഷേത്രാരാധനയും ക്ഷേത്രത്തിൽ പ്രതിഷ്ഠയും അനുവദിച്ചിരുന്ന ആ കാലഘട്ടത്തിൽ നമ്മുടെ ശ്രീനാരായണ ഗുരു നെയ്യാറിൽ മുങ്ങിയ ശിവലിംഗവുമായാണ് അവിടെ അരുവിപ്പുറത്ത് ശിവലിംഗം പ്രതിഷ്ഠിച്ചത്. ആ സമയത്ത് അന്ന് ബ്രാഹ്മണർ അവിടെ വഴക്കിനു വരും. ആ സമയത്ത് അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ നമ്മുടെ ശിവനെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്, അതായത് ബ്രാഹ്മണരുടെ ശിവനെയല്ല ഈഴവ ശിവനെയാണ് എന്നുള്ള കാര്യം അദ്ദേഹം പറയാതെ പറയുകയാണ് ഉണ്ടായിട്ടുള്ളത്. ആ ഒരു സാഹചര്യത്തിൽ നിന്ന് നമ്മൾ അവിടെ അദ്ദേഹത്തിൻ്റെ ദൈവസങ്കല്പം മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതായത് അത്രയും നാളും നിലനിന്നിരുന്ന ആ ജാതീയ കാര്യങ്ങളെ ഒറ്റ ഒരു രാത്രി കൊണ്ട്, ഒരു ശിവരാത്രി ദിവസം അദ്ദേഹം മാറ്റിമറിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിൽ നിന്നും അദ്ദേഹത്തിൻ്റെ ദൈവസങ്കല്പം വളരെയധികം വ്യക്തമാണ്. അതുപോലെ തന്നെ 1903 അദ്ദേഹം ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം നമ്മുടെ പൽപ്പുവിൻ്റെ നിർദ്ദേശപ്രകാരം തുടങ്ങുകയുണ്ടായി. അതിനൊക്കെ മുമ്പ് നമുക്കറിയാം, ഈ അരുവിപ്പുറം ക്ഷേത്ര യോഗത്തിൽ നിന്നുണ്ടായ ഒരു മുൻഗാമി ഉണ്ടായിരുന്നു നമ്മുടെ SNDPക്ക്. ഡോക്ടർ പൽപ്പു ആയിരുന്നു നമ്മുടെ SNDPയുടെ ആദ്യത്തെ ഉപാധ്യക്ഷൻ. ആസ്ഥാന അധ്യക്ഷനായിട്ട് നമ്മുടെ സ്വന്തം ശ്രീനാരായണ ഗുരുദേവൻ തന്നെയായിരുന്നു. അദ്ദേഹത്തെ സന്ദർശിക്കാത്ത ഒരു വിശിഷ്ട വ്യക്തികളും ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. ഗാന്ധിജി, രവീന്ദ്രനാഥ ടാഗോർ, അയ്യങ്കാളി, ചട്ടമ്പ സ്വാമികൾ, വാഗ്ഭടാനന്ദൻ തുടങ്ങി എണ്ണമേറെ പറയാനില്ലാത്ത വിശിഷ്ട വ്യക്തികൾ അദ്ദേഹത്തിൻ്റെ മുന്നിലേക്ക് വിരുന്നു വന്നതിൽ നിന്നും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയെക്കുറിച്ച് നമുക്ക് എടുത്തു പറയേണ്ടതായിട്ടില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ദൈവസങ്കല്പം എന്ന് പറയുന്നത് ഈശ്വരനെ അല്ല, ശരിക്കും അദ്ദേഹം നമ്മുടെ തന്നെ ആത്മാവാണ്. അദ്വൈത സിദ്ധാന്ത പ്രകാരം ആത്മാവിനെയാണ് അദ്ദേഹം ദൈവമായി കണക്കാക്കിയിരുന്നത്. ബ്രഹ്മത്തിന് ഉപാസകർക്ക് വേണ്ടി മാത്രമാണ് അദ്ദേഹം ത്രിമൂർത്തികളെ പറഞ്ഞിട്ടുള്ളത്. വിഷ്ണു, ശിവൻ, ബ്രഹ്മാവ് തുടങ്ങിയ ത്രിമൂർത്തികൾ ഉപാസകർക്ക് വേണ്ടി അദ്ദേഹം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. തത്വത്തിൽ അദ്ദേഹം വിളക്ക്, കാരമുക്ക് ക്ഷേത്രത്തിൽ വിളക്ക് സ്ഥാപിച്ചു, കളവങ്കോട് ക്ഷേത്രത്തിൽ കണ്ണാടി പ്രതിഷ്ഠിച്ചു. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ അദ്ദേഹം ഇതൊക്കെ ചെയ്യുമ്പോഴും ആത്മാവാണ് ദൈവം എന്നുള്ള ഒരേ ഒരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം 1913 ആലുവയിൽ അദ്വൈതാശ്രമം സ്ഥാപിക്കുകയുണ്ടായി. ആ അദ്വൈതാശ്രമത്തിൽ 1924 സർവമത സമ്മേളനം വിളിച്ചു ചേർത്തപ്പോഴും അദ്ദേഹം പറയുന്ന ഒരേ ഒരു കാര്യം, എല്ലാ മതങ്ങളുടെയും അന്തസത്ത ഒന്ന് തന്നെയാണ്. അതായത് എല്ലാ മതങ്ങളിലുമുള്ള ദൈവങ്ങൾ ഒന്ന് തന്നെയാണ്. അത് പല മതങ്ങളുടെ പേരുകളിൽ വിളിക്കുന്നു എന്ന് മാത്രം. എല്ലാ ദൈവവും ഒന്നാണ്. ഞാൻ ഒരു ജാതിയുടെയും ആളല്ല എന്ന് അദ്ദേഹം എല്ലായിടത്തും പറയുന്നുണ്ട്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നുള്ള ഒറ്റ വചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ അദ്ദേഹം ദൈവത്തിനാണോ അതോ മനുഷ്യനാണോ പ്രാധാന്യം കൊടുക്കുന്നതേ എന്നുള്ളത്. ഈശ്വരൻ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സാണ്. നമ്മുടെ മനസ്സൊന്ന് ശുദ്ധമാക്കി വച്ച് കണ്ണാടിയുടെ മുമ്പിൽ നിന്നാൽ നമ്മളാണ് ദൈവമെന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കാം. ശുദ്ധമായ മനസ്സോടുകൂടി ഏതൊരു ദൈവത്തെയും ആരാധിച്ചുകൊള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ആരാധിച്ചുകൊള്ളൂ. അദ്ദേഹം അത് മാത്രമാണ് പറയുന്നത്. പിന്നെ ഉപാസകർക്ക് വേണ്ടി അദ്ദേഹം ഓരോ ദൈവങ്ങളുടെ പേരുകൾ പറയുന്നു. പക്ഷെ ഇതെല്ലാം നമ്മളെ തന്നെയാണ് നമ്മൾ ശരിക്കും അറിയേണ്ടത്. ആലുവയിൽ അദ്വൈതാശ്രമത്തിൽ സർവമത സമ്മേളനത്തിൽ എല്ലാ മതക്കാരെയും വിളിച്ചുകൂട്ടി അവിടെ ഒരു കാര്യം പറഞ്ഞു, വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ്. അവിടെ എന്താണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്? എൻ്റെ ജാതി വലുത് അല്ലെങ്കിൽ എൻ്റെ മതം വലുത് എന്ന് പറയാനല്ല, പകരം എല്ലാ മതവും ഒന്നാണെന്നൊന്ന് മനുഷ്യന് തിരിച്ചറിവുണ്ടാകണമെന്ന ഒറ്റ ഒരു കാര്യമേ ശ്രീനാരായണ ഗുരുദേവൻ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം 1928 നമുക്കറിയാം സമാധി അടയുകയാണ് ഉണ്ടായത്. നമ്മുടെ ഗുരുദേവനെക്കുറിച്ച് വിശിഷ്ട വ്യക്തികൾ പറഞ്ഞ പല വാചകങ്ങളും ഞാനിവിടെ ഓർക്കുന്നു. അദ്ദേഹം നമുക്ക് തന്ന വചനങ്ങളെല്ലാം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.